ഡോണൾഡ് ട്രംപ് മുന്നോട്ട് വച്ച കടപരിധി ഉയർത്തുന്നതിനും നികുതി കുറയ്ക്കുന്നതിനുമുള്ള ബില്ല് യു എസ് സെനറ്റ് പാസാക്കി. അൻപതിനെതിരെ അൻപത്തിയൊന്ന് വോട്ടുകൾക്കാണ് ബില്ല് പാസായത്. മൂന്ന് റിപ്പബ്ലിക്കൻ അംഗങ്ങൾ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു. യു എസ് പ്രതിനിധി സഭയും ഇനി ബില്ല് പാസാക്കേണ്ടതുണ്ട്.
This vote, the yeas are fifty, the nays are fifty. The Senate being evenly divided, the Vice President votes in the affirmative. The bill as amended is passed.
July നാലിന് മുൻപ് പ്രതിനിധി സഭയും ബില്ല് പാസാക്കണമെന്ന നിർദ്ദേശമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. ബില്ല് പാസാക്കിയതിൽ ട്രംപ് നന്ദി അറിയിച്ചു.
Thank you. Wow. Thank you. I, I, you know, I'm waiting, listening to these wonderful words, and they are music to my ears, but I was also wondering how we're doing, 'cause I know this is prime time. It shows that I care about you because I'm here and I probably should be there. But, uh, we
Aison Jose തുടരുന്നുണ്ട്. ഐസൺ, വിവരങ്ങൾ.
തീർച്ചയായും വീണ, നമ്മളിപ്പോൾ കേട്ടതുപോലെ ഈ കടം ഉയർത്തുന്ന കടപരിധി ഉയർത്തുന്നതിനുള്ള ബില്ലാണ് ഇപ്പോൾ സെനറ്റ് പാസാക്കിയിരിക്കുന്നത്. അൻപതിന് അൻപത് വോട്ടുകൾ തന്നെ, രണ്ട് ഭാഗത്തു നിന്നും അൻപത് വോട്ടുകൾ വീതമാണ് സെനറ്റിൽ നേടിയത് എങ്കിൽ കൂടി പ്രസിഡന്റിന്റെ, സെനറ്റ് പ്രസിഡന്റിന്റെ, സെനറ്റ് അധ്യക്ഷന്റെ അല്ലെങ്കിൽ വൈസ് പ്രസിഡന്റിന്റെ കാസ്റ്റിംഗ് വോട്ടോട് കൂടിയാണ് ഈ ബില്ല് പാസ്സായത് എന്നാണ് ഇപ്പോൾ നമുക്ക് നമ്മൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും കേട്ടത്. ഈ ബിൽ പാസ്സായി ഇനി അമേരിക്ക ജനപ്രതിനിധി സഭയും ബില്ല് പാസ്സാക്കേണ്ടതുണ്ട്. തീർച്ചയായും ഈ ബിൽ പാസ്സായത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകവും ഏറെ പ്രയോജനകരവുമായ ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. അനുകൂല സാഹചര്യം തന്നെ ട്രംപിന് നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇത് സംബന്ധിച്ച് വലിയ തർക്കങ്ങൾ നിലനിന്നിരുന്ന ഒരു ബില്ലാണിത്. സ്വാഭാവികമായും റിപ്പബ്ലിക്കൻ പാർട്ടി അംഗങ്ങൾ, അതായത് ട്രംപിന്റെ പാർട്ടി അംഗങ്ങൾ തന്നെ, സെനറ്റ് അംഗങ്ങൾ തന്നെ മൂന്ന് പേർ ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തു എങ്കിലും തുല്യമായ വോട്ടുകളിലേക്ക്, അതായത് അൻപത് അൻപത് എന്ന വോട്ടുകളിലേക്ക് എത്തുകയും കാസ്റ്റിംഗ് വോട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ ബിൽ പാസ്സാവുകയും ചെയ്തു എന്നതാണ് ഏറെ പ്രാധാന്യം അർഹിക്കുന്നത്. ഇനി പ്രതിനിധി സഭയിലും ഈ ബിൽ പാസ്സാകേണ്ടതുണ്ട്. പ്രതിനിധി സഭയിൽ, ജനപ്രതിനിധി സഭയിലും ഈ ബിൽ പാസ്സാകുന്നതോടുകൂടി ബിൽ നടപ്പാകുമെന്ന്, അല്ലെങ്കിൽ ഈ കടപരിധി ഉയർത്തുന്നതിനുള്ള ബില്ല് പാസ്സാവുകയും ചെയ്യും. കടപരിധി ബില്ല് കടപരിധി അഞ്ച് ട്രില്യൺ ഡോളറിലേക്ക് ഉയർത്തുന്നതിനുള്ളൊരു നീക്കമാണ് ഇപ്പോൾ ട്രംപ് നടത്തിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ഇലോൺ മസ്കിന്റെ രാജി ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ഇലോൺ മസ്കിന്റെ ഇന്നലെ പാർട്ടി രൂപീകരിക്കുമെന്ന വിഷയ നിലപാടുകളെല്ലാം തന്നെ അടിസ്ഥാനമായത് ഈ ബില്ലുമായി ബന്ധപ്പെട്ടാണ്. ഈ കടപരിധി ഉയർത്തുന്ന ബില്ലുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും ഇനി ഹൗസ് ഓഫ് ഈ നാലാം തീയതിക്കുള്ളിൽ, അതായത് ജൂൺ നാലിന് മുൻപ് ബില്ലുകളെല്ലാം തന്നെ പാസ്സാക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ അടുത്ത ബില്ലും ഈ അടുത്ത സഭയും ബിൽ പാസ്സാക്കുന്നതോടെ കടപരിധി ഉയർത്തുന്നതിനും അതുപോലെ തന്നെ ചെലവ് വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ബിൽ പാസ്സാവുകയും ചെയ്യുമെന്നാണ്, നടപ്പാവുകയും ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വിജയമാണ് എങ്കിൽ കൂടി ഇലോൺ മസ്കുമായുള്ള തർക്കത്തിൽ അതൊരു വിഷയമായി വരാനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. വീണ.
ഓക്കെ, ശരി ശരി ഐസൺ.